റഷ്യയുടെ വിദൂര കിഴക്കൻ കാംചാത്ക ഉപദ്വീപിൽ ഇന്നലെ പുലർച്ചെ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ റഷ്യയുടെ ആണവ അന്തർവാഹിനികൾക്ക് എന്ത് സംഭവിച്ചുവെന്ന ആശങ്ക ശക്തം. റഷ്യയുടെ പ്രധാന ആണവ അന്തർവാഹിനി താവളങ്ങളുടെ തൊട്ടടുത്തായിരുന്നു ഭൂകമ്പം. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ആറാമത്തെ ഭൂകമ്പമായി കണക്കാക്കപ്പെടുന്ന ഭൂകമ്പം Borei Delta class ballistic missile അന്തർവാഹിനികൾ ഉൾപ്പെടെ റഷ്യൻ നാവികസേനയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ചില ആണവ ആസ്തികൾ സ്ഥിതി ചെയ്യുന്ന അവാച്ച ഉൾക്കടലിൽ നിന്ന് വെറും 75 മൈൽ അകലെയാണ് ഉണ്ടായത്. മരണങ്ങളോ ഗുരുതരമായ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് റഷ്യൻ അധികാരികൾ വാദിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന് സംശയങ്ങളേറെയാണ്. റഷ്യയിൽ അതിശക്തമായ ഭൂചലനം ഉണ്ടായതിനു പിന്നാലെ ജപ്പാൻ, റഷ്യ തീരങ്ങളിൽ സുനാമി ആഞ്ഞടിച്ചു. തുടർന്ന് തീരപ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. അമേരിക്കയിലും സുനാമി മുന്നറിയിപ്പുണ്ടായിരുന്നു. അമേരിക്കയിലെ തീരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. ജപ്പാനിൽ രണ്ടിടങ്ങളിലായി തീരത്ത് വലിയ തിരമാലകൾ ആഞ്ഞടിച്ചു. ഫുക്കുഷിമ ആണവ നിലയം ഒഴിപ്പിച്ചു. ഇവിടത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണമായി നിലച്ചിരിക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. റഷ്യയിൽ വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഒരു കിൻഡർ ഗാർഡൻ പൂർണ്ണമായും തകർന്നതിനെ തുടർന്ന് ഒരു കുട്ടിയെ കാണാതായതായും വിവരമുണ്ട്. ജപ്പാന്റെ വടക്കുകിഴക്കൻ തീരത്ത് 3 മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ആഞ്ഞടിച്ചതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. റഷ്യയിൽ റിക്ടർ സ്കെയിലിൽ 8.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. റഷ്യയുടെ കിഴക്കൻ തീരത്താണ് ഭൂചലനം ഉണ്ടായത്. റഷ്യയിലെ കാംചാത്ക ഉപദ്വീപിലെ പെട്രോപാവ്ലോവ്സ്കിൽ നിന്ന് ഏകദേശം 136 കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഭൂചലനത്തിന്റെ പ്രഭവകേന്ദ്രം. 2011-ലെ ഫുക്കുഷിമ ആണവ ദുരന്തം വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് റഷ്യയുടെ കിഴക്കൻ തീരത്തുണ്ടായ 8.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം പസഫിക് മേഖലയിൽ, പ്രത്യേകിച്ചും ജപ്പാനിൽ വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഫുക്കുഷിമ ഡായ്വി ആണവ നിലയത്തിലെ എല്ലാ ജീവനക്കാരെയും ഒഴിപ്പിച്ചതായി പ്ലാന്റ് ഓപ്പറേഷൻ വിഭാഗം അറിയിച്ചു. പ്ലാന്റിൽ അസാധാരണ സാഹചര്യം ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. ഫുക്കുഷിമയിൽ നിന്ന് ജീവനക്കാരെ ഒഴിപ്പിച്ചു. 2011-ലെ ദുരന്തത്തിന്റെ ഭീകരതയുടെ ഓർമ്മകൾ വീണ്ടും സജീവമാക്കി. എന്നാൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾക്ക് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ സുസജ്ജമായ സംവിധാനങ്ങൾ ഉണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യയിലെ അന്തർവാഹിനികളുടെ സുരക്ഷയടക്കം ചർച്ചയാകുന്നത്. ജനങ്ങളെ ഒഴിപ്പിച്ചതുകൊണ്ട് തന്നെ വളരെയധികം ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. അതേസമയം തുടർച്ചയായ ഭൂകമ്പങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിന്റെ ഫലമായിട്ട് അമേരിക്കയിലടക്കം തിരമാലകൾ ആഞ്ഞടിച്ചുവെന്ന് പറയപ്പെടുന്നുണ്ട്. 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്.